ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി പുഴയുടെ തീരത്താണ്. അതെ, നമ്മുടെ സ്വന്തം മണിച്ചേട്ടൻ്റെ നാട്ടിൽ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്.
ഒരു വണ്ടി ഉണ്ടായിരുന്നു, അതെന്തായാലും ഞാൻ വരാൻ താമസിച്ചു പോയി. ഇനിയിപ്പോൾ 6:45 കോട്ടയത്തു നിന്ന് നിലമ്പൂർ പോകുന്ന ഒരു പാസഞ്ചറുണ്ട്. ആ പാസഞ്ചറിന് നമുക്ക് ചാലക്കുടി ഇറങ്ങണം.
അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എറണാകുളം ടൗൺ സ്റ്റേഷനിൽ നിന്ന് നമ്മളിപ്പോൾ അതേ ചാലക്കുടിക്ക് പോവാണ്. ഈ പോകുന്ന വഴിക്ക് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും തന്നെ കാണാനില്ല. അതുകൊണ്ട് തന്നെ നമുക്കിനി ചാലക്കുടി ചെന്നിട്ട് അവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ എടപ്പള്ളിയിൽ ആവാറായിട്ടുണ്ട്. ഇവിടെ നോക്കി, ഇവിടെ ട്രാക്കിൻ്റെ സൈഡിൽ ഒരു അച്ഛനും മോളും കൂടെ ഇരുന്നിട്ട് ആ കുഞ്ഞിനെ കളിപ്പിക്കുവാണ്. അത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ എന്നുള്ള വരുന്ന ആ ഒരു ട്രാക്കാണ്. കണ്ടപ്പോൾ വണ്ടി ഇവിടെ നിർത്തി പിടിച്ചിട്ടപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തതേ ഉള്ളൂ. നമ്മളങ്ങനെ നമ്മുടെ മണിച്ചേട്ടൻ്റെ സ്വന്തം നാടായ ചാലക്കുടിയിലെത്തിയിരിക്കുകയാണ്. ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ വന്നത്. ഏകദേശം 8 മണിയോടടുത്തായിട്ടുണ്ട്. നമുക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, ഇവിടെ കുറേയേറെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും ഇതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തികളൊക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇടിച്ചു പൊളിച്ചൊക്കെ ഇട്ടേക്കുവാണ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് ടൂ വീലറുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്.
നമ്മളപ്പോൾ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. 8 മണിയായിട്ടുണ്ട്. നമുക്കൊരു 8:30-ക്ക് മുമ്പ് ഇവിടെ ഒരു പാർക്കുണ്ട്. കലാഭവൻ മണിയുടെ പേരിൽ അറിയപ്പെടുന്നൊരു പാർക്കാണ്. അപ്പോൾ അത് 8:30 അടയ്ക്കും. അപ്പം നമ്മൾ അതിന് മുമ്പ് അങ്ങ് ചെല്ലണം. അതിന് വേണ്ടിയിട്ടുള്ള നടപ്പാണേ.
നമ്മളിപ്പോൾ പാർക്കിൻ്റെ തൊട്ടടുത്ത് വരെ ആയിട്ടുണ്ട്. ഇത് ചാലക്കുടി നഗരസഭയുടെ പേരിലുള്ള നഗരസഭയുടെ കലാഭവൻ മണി പാർക്കാണ്. അപ്പോൾ ഇവിടെ രാവിലെയും വൈകിട്ടുമൊക്കെ ഒരുപാട് ആൾക്കാർ എത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വലിയൊരു എന്താണ് ആനയെ കാണാൻ സാധിക്കും. പിന്നെ കൗതുകമായിട്ട് മറ്റൊരു എന്താണ് പറയുക, ചാലക്കുടിയുടെ ഒരു കുത്തബ്മിനാർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ചെറിയൊരു പോക്കോൾ പോലൊരു സാധനം, അതായത് നമ്മുടെ പഴയ ഇഷ്ടിക ചൂളയില്ലേ, അതിലുപയോഗിച്ചിരുന്ന ഒരു വലിയൊരു കുഴലുണ്ട്, സ്തൂപമുണ്ട്. അതൊന്ന് കാണണം. ഇപ്പോൾ ഇവിടുത്തെ സമയമെന്ന് പറയുന്നത് രാവിലെ 5 മണി മുതൽ 8:30 വരെയും അതുപോലെ തന്നെ വൈകിട്ട് 4 മണി മുതൽ 8:30 വരെയുമാണ്. അപ്പോൾ ഈ രാവിലെയും വൈകിട്ടുമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ എത്തുന്നത്. നമുക്ക് നോക്കിയറിയാം, ഈ ഒരു വലിയൊരു കുഴലിൽ ഒരു കലാഭവൻ മണിയുടെ ഒരു ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇത് കറക്റ്റ് ഇങ്ങനെ രാവിലെ ആകുമ്പോഴത്തേക്ക് വെളിച്ചം അതിലേക്ക് അടിക്കുന്ന ഒരു രീതിയിൽ തന്നെയാണ് അത് വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമായൊരു പാർക്കാണ്. വളരെ വൃത്തിയായിട്ട് തന്നെയാണ് ഇത് സംരക്ഷിക്കുന്നത്. രാവിലെയൊക്കെ നമ്മൾ വന്ന സമയം ഇപ്പം ഏകദേശം ഒരു 8:30 അടുത്ത് ആവാറായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആൾക്കാർ കുറയുന്നത്. അല്ലാത്ത സമയങ്ങളിൽ ഒരുപാട് തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്കിത് തോന്നിയത്. നമ്മളെന്തായാലും ഈ ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കടന്ന് നോക്കുവാണേ. നമ്മുടെ ക്ലോക്ക് ടവറിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന അതേ രീതിയാണ്. മുകളിലേക്ക് നോക്കുവാണെങ്കിൽ ഏകദേശം ദേ നമ്മുടെ ഒരു ഇങ്ങനെ ഇരിക്കും, ഒരു കിണറിലൊക്കെ നമ്മൾ നോക്കുന്ന പോലെ ദൂരെയായിട്ട് വെട്ടം കാണാൻ സാധിക്കും. നല്ല ഹൈറ്റുണ്ട് ഇതിന്, നമ്മൾ ഈ കാണുന്നതിൻ്റെ കൂട്ടല്ല, നല്ല ഹൈറ്റുണ്ട്. ഒരു 5-6 പേർക്ക് ഇല്ല, 6-7 പേർക്കൊക്കെ താഴെ നിൽക്കാമായിരിക്കും. നമുക്കെന്തായാലും പുറത്തേക്ക് ഇറങ്ങാമേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു കുഴൽ. അതിനെന്താണ് പേര് പറയുന്നത് എനിക്കറിയില്ല. എന്തായാലും ഒരു ഓട്ടോ കമ്പനി ഇവിടെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഈ ഒരു പാർക്കിൻ്റെ ഒരു ഭാഗത്തായിട്ട് ദേ ഇങ്ങനെയൊരു സ്ഥലം കാണാൻ സാധിക്കും. ഇവിടെ ആൾക്കാർ പാട്ടൊക്കെ പഠിക്കുന്നുണ്ട്. അല്ലാതെ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ വന്നിട്ട് ആൾക്കാർ പാട്ടൊക്കെ പാടുകയും അതുപോലെ തന്നെ മണിച്ചേട്ടൻ്റെ പാട്ടുകളൊക്കെ പാടുന്ന ഒരു സ്ഥലമാണ് ഇത്. കലാഭവൻ മണി പാർക്ക് പാട്ടുപുര എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പം നമ്മൾ ചെന്ന സമയത്ത് കുറേ ആൾക്കാർ സംഗീതമൊക്കെ അവിടെ അഭ്യസിക്കുകയാണ്. അതുകൊണ്ട് അവരെ ശല്യപ്പെടുത്താതെ നമ്മളിങ്ങ് പോകുന്നു. എന്തായാലും ഈ ചാലക്കുടി നഗരസഭ ഒരുക്കിയിരിക്കുന്ന ഈ ഒരു പാർക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു പാർക്കാണ്. വളരെയേറെ വൃത്തിയുണ്ട്, നല്ലപോലെയാണ് ഇത് പരിപാലിക്കുന്നത്. പാർക്കുകൾ ഉണ്ടാക്കുക മാത്രമല്ല, അത് നല്ലപോലെ പരിപാലിക്കുകയും ചെയ്യുമ്പോഴാണ് അവരോടുള്ളൊരു ആദര സൂചകമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പല കൂട്ടുകാരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൂടെ ഉണ്ടെങ്കിലേ നമുക്കൊരു പ്രോത്സാഹനമാകത്തുള്ളൂ.
ഞാനിവിടെ ഒരു ആമയെ കാണിച്ചു തരാമേ. ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, നല്ലൊരു ആമയുടെ രൂപമല്ലേ. നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ അറിയാം ഇത് പ്ലാസ്റ്റിക് കുപ്പികൾ കളർ ചെയ്ത് വെച്ചേക്കുവാണ്. ഒരു പ്രത്യേക ക്രമത്തിൽ കളർ ചെയ്ത് അത് വല വെച്ചിട്ട് റെഡിയാക്കി വെച്ചേക്കുവാണ്. ദൂരെ നിന്ന് നോക്കിയ ഒരാമയാണ്. അടുത്ത് വരുമ്പോൾ ഈ പ്ലാസ്റ്റിക് കുപ്പികളെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ കുട്ടികളെ കൊണ്ടൊക്കെ വരുന്നവരാണെങ്കിൽ കുട്ടികളെ കൊണ്ട് ചിലവഴിക്കാൻ പറ്റിയൊരു പ്ലേസാണ് ഈ ഒരു പാർക്ക്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് നിരവധി ഉപകരണങ്ങളൊക്കെ ഇവിടെയുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. നമ്മളപ്പോൾ പാർക്കിലെ കാഴ്ചകളൊക്കെ കണ്ടതേ പുറത്തേക്ക് ഇറങ്ങുകയാണേ.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ചാലക്കുടി നഗരസഭ കാര്യാലയം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കലാഭവൻ മണി പാർക്കുള്ളത്. നമുക്കിനി നേരെ മുന്നോട്ട് പോവുകയാണ്. ഇന്നത്തെ ദിവസം ഫുള്ള് നടപ്പാണ്, എൻ്റെ ഒരു പദ്ധതി അതാണിന്ന്. നമ്മളപ്പോൾ ഏകദേശം നമ്മുടെ NH എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകണം. ഞാനെന്തായാലും ഇത് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോവാണേ. നടപ്പാണ് ഫുള്ള്. ഞാൻ മുമ്പേ പറഞ്ഞ റൂട്ട് തന്നെ നടന്ന് നടന്ന് ഇന്നെൻ്റെ ഇടപാട് തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാം രാവിലെ ആയതുകൊണ്ട് വലിയ പ്രശ്നം എനിക്ക് തോന്നുന്നില്ല. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ദേ നിങ്ങളെ ഒരു ബോർഡ് ഞാൻ കാണിക്കാമേ. ആ ഒരു ബോർഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്നത്. ദേ ചാലക്കുടി, മണിച്ചേട്ടൻ്റെ സ്വന്തം ചാലക്കുടിയാണ്. ഈ റോഡുകളിൽ കൂടിയൊക്കെ, ഈ റോഡല്ല, ഇത് പുതിയ റോഡാണ്, ഇതിലേക്കൂടെയൊക്കെ ഒരുപാട് ഓട്ടോയുമായിട്ട് ട്രിപ്പ് നടത്തിയ ആളാണ് നമ്മുടെ മണിച്ചേട്ടൻ. അത് നമ്മളീ കാണുന്ന ഓട്ടോ അല്ല കേട്ടോ, പഴയ ലാംബ്രട്ട ഓട്ടോ ആണേ. KSRTC ബസ്സുകളൊക്കെ അവിടെ നിന്നാണ് വരുന്നത്. നമ്മുടെ KSRTC stand അവിടെയാണ്, പ്രൈവറ്റ് സ്റ്റാൻഡ് തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങളെ കാണിച്ചു തരാമേ. ഈ കാണുന്നതാണ് നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡ്. ഇനി KSRTCയുടെ ഞാൻ വീഡിയോ കാണിക്കാം. KSRTCയുടെ വീഡിയോ ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന KSRTCക്കാണ്, അന്നേരമാണ് ആ ഒരു വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഞാൻ ഈ വീഡിയോയുടെ ആദ്യം ആ KSRTCയുടെ സ്റ്റാൻഡ് കാണിക്കാമേ. ഇതാണ് നമ്മുടെ KSRTC stand. ഇത് ഞാനെല്ലാം വീഡിയോ എല്ലാം കഴിഞ്ഞിട്ട് റെക്കോർഡ് ചെയ്തതാണേ. എങ്കിലും സ്റ്റാൻഡ് കാണിക്കുമ്പോൾ, പ്രൈവറ്റ് സ്റ്റാൻഡ് കാണിക്കുമ്പോൾ കൂടെ KSRTC കൂടെ കാണിച്ച് പോകാമെന്ന് വെച്ചു. KSRTC എത്ര പറഞ്ഞാലും ഒരു വൈബ് തന്നെയാണേ. അപ്പോൾ നമ്മൾ ചാലക്കുടി സ്റ്റാൻഡൊക്കെ കണ്ടു. ഇനി നമ്മൾ നേരെ മുന്നോട്ട് പോവാണ്. ഇവിടെ ഒരു പള്ളി കാണുവാൻ സാധിക്കും. മനോഹരമായൊരു പള്ളിയാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോയ വഴിക്ക് ഈ ഒരു പള്ളീൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ വീണ്ടും തിരിച്ചു വന്നിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കുവാണ്. ഇവിടെ ഒരു മാതാവിൻ്റെ രൂപമൊക്കെ നമുക്കിതിൻ്റെ ടോപ്പിലായിട്ട് കാണുവാൻ സാധിക്കും. ചാലക്കുടി സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് നടക്കുവാണ്. ഞാൻ ശരിക്കും ഇപ്പോൾ പോകുന്നത് നമ്മൾ ചാലക്കുടി പുഴയിലേക്കാണ്. പുഴയിലേക്ക് പോയി കഴിഞ്ഞാൽ ചാലക്കുടി പുഴ കാണാതെ എന്ത് ചാലക്കുടിയുടെ വീഡിയോ അല്ലേ. അപ്പം അങ്ങോട്ട് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുവാണേ.
ഇങ്ങനെ സിമ്പിളായിട്ട് വീഡിയോ എടുത്ത് വിടുന്നെങ്കിലും അത്യാവശ്യം നല്ല നടപ്പാണ് ഞാൻ നടക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ചാലക്കുടി പുഴയുടെ കുറച്ച് കാഴ്ചകൾ കാണാം. അതിന് വേണ്ടിയിട്ടുള്ള നടപ്പാണ്. നമ്മൾ ബൈക്ക് എടുക്കാത്തതുകൊണ്ടാണ് നമ്മുടെ ഒരു വീഡിയോ ഇങ്ങനെ നടന്ന് നമ്മൾ വീഡിയോസുകൾ എടുക്കുന്നത്. അപ്പോൾ നടന്ന് നമ്മളെല്ലാ വീഡിയോയും കാണിക്കുവാണെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടും, നിങ്ങൾക്കത് ബോറടിക്കും. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം വീഡിയോ കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ടുള്ള ദൂരമൊക്കെ നോക്കിയാൽ അറിയാം, അത്യാവശ്യം നല്ല ദൂരമാണ് ഞാൻ നടക്കുന്നത്. അത് ഞാൻ മാക്സിമം നിങ്ങളെ കാണിക്കാതിരിക്കുവാണ്.
അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു അമ്പലത്തിൻ്റെ ബോർഡ് നമുക്ക് കാണുവാൻ സാധിക്കും. തൃപ്പേപ്പള്ളി ശിവപാർവതി വിഷ്ണു ക്ഷേത്രം എന്നാണ് ആ ബോർഡ്.
അപ്പോൾ ഇത് ഇതിലേ താഴേക്ക് ഇറങ്ങി ചെല്ലുന്നത് നമ്മൾ മണിച്ചേട്ടൻ്റെ പാട്ടുകളിലൂടെ കേട്ടിട്ടുള്ള ചാലക്കുടി പുഴയിലേക്കാണ്.
നമ്മളെന്തായാലും ചാലക്കുടി ചന്തയ്ക്ക് പോയില്ല, നമ്മൾ ചാലക്കുടി പുഴയിലേക്ക് പോവാണ്. നമ്മൾ ചന്തയിൽ പോകുന്ന മാർക്കറ്റ് റോഡിൻ്റെ ഒരു സൈഡിൽ കൂടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. എന്തായാലും നമുക്ക് തൽക്കാലം ചാലക്കുടി പുഴയുടെ കാഴ്ചകളൊക്കെ കാണാം.
അപ്പോൾ നമ്മൾ ചാലക്കുടി പുഴയുടെ തീരത്തെത്തിയിട്ടുണ്ട്. ദൂരെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും വാഹനങ്ങൾ പോകുന്നത്. നമ്മുടെ പാലമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം നടന്നു കേട്ടോ, അത്യാവശ്യം നല്ല ദൂരം നടന്നിട്ടുണ്ട്. ഞാൻ എല്ലാം ഒന്നും നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. അത്യാവശ്യം വെയിലായി തുടങ്ങിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വൈബാണ് റിവർ സൈഡിൽ വന്നിരിക്കാൻ. ഇവിടെ ഒരു മണിച്ചേട്ടൻ്റെ ഒരു പാട്ടൊക്കെ കേട്ടിരിക്കുവാണെങ്കിൽ വല്ലാത്തൊരു ഫീലാണ്. മണിച്ചേട്ടൻ്റെ തറവാടൊക്കെ ഇവിടെ അല്ല കേട്ടോ, അതിൻ്റെ അപ്പുറം ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് വരുന്നത്. ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങേ സൈഡായിട്ട് വരും. നമ്മുടെ ഒരു സ്മാരകമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിൻ്റെയൊക്കെ ബാക്ക് അങ്ങോട്ട് വരും. ഇവിടെ അദ്ദേഹത്തിൻ്റെ പാടിയുടെ ഭാഗമാണേ.
സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു പാട്ടൊക്കെ പാടാൻ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥിരം കിട്ടുന്ന ലൈക്കിൽ നിന്ന് പകുതി ലൈക്കായിട്ട് കുറയുമോ എന്ന് എനിക്കൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തായാലും പാട്ട് പാടണമെന്ന് ആലോചിക്കുകയാണ്. പക്ഷേ ഒരുപാട് പാട്ടുകൾ നമ്മൾ അടിച്ചുപൊളി പാട്ടുകളൊക്കെ കേട്ടിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് വന്ന് അല്ലേ മണിച്ചേട്ടന് പാടാൻ കാരണമായ ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരു 2 ലൈൻ പാടാതിരുന്നില്ലെങ്കിൽ അതൊരു ഭയങ്കര വിഷമമാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിക്കുക. ഒരാഗ്രഹം കൊണ്ട് പാടിപ്പോകുന്നതാണ്. നമ്മളെ ലൈക്കൊന്നും കുറയ്ക്കല്ല് അതിൻ്റെ പേരിൽ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ കൂട്ടിനു ഞാനും വന്നോട്ടെ. ശരി, പാട്ട് പാടിയതിൻ്റെ പേരിൽ ഡിസ്ലൈക്ക് അടിച്ചിട്ട് പോവല്ലേ. അപ്പോൾ നമുക്കിനി കുറച്ച് കാഴ്ചകളൂടെ കാണാനുണ്ട്. നമ്മുടെ മണിച്ചേട്ടൻ്റെ വീട് കാണണം. അതിൽ തന്നെ മണിച്ചേട്ടൻ്റെ പാടിയുണ്ട്. പാടി ആ ഭാഗത്തായിട്ട് വരും. നമുക്കതിലേക്ക് ഇറങ്ങി പോകേണ്ടി വരും. അങ്ങനെ കുറച്ച് കാഴ്ചകൾ എടുക്കാനുണ്ട്. എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് കാണാം.
അങ്ങനെ മനോഹരമായ എൻ്റെ ഒരു പാട്ടൊക്കെ കേട്ടിട്ട് നമ്മൾ വീണ്ടും ചാലക്കുടി പുഴയുടെ കുറച്ച് ദൃശ്യങ്ങൾ കാണാൻ പോവുകയാണ്. തെളിഞ്ഞ് വലിയ ജലനിരപ്പൊന്നും ഇല്ലാതെ ഒഴുകുകയാണ് നമ്മുടെ ചാലക്കുടി പുഴ.
പണ്ടാ വെള്ളം കയറിയ സമയത്തൊക്കെ ഇതിൻ്റെ രണ്ട് കരയും നിറഞ്ഞിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് നമ്മുടെ മണിച്ചേട്ടൻ്റെ ആ ഒരു പാടിയൊക്കെ നശിച്ചു പോയത്. അതൊക്കെ ആ ഭാഗത്തായിട്ട് വരും പുള്ളിയുടെ പാടിയൊക്കെ. നമുക്ക് അവിടേക്ക് ഒന്ന് പോകണം. ഓ, പശുക്കളെയൊക്കെ മേയാൻ വിട്ടേക്കുവാണേ. ചിലതിനെയൊക്കെ എനിക്കൊന്നവിടെ കെട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കൂടെ വീഡിയോ എടുത്ത് പോകുമ്പോൾ ഇടിക്കാൻ വല്ലതും വന്നു കഴിഞ്ഞാൽ പണി മേടിക്കും. പണ്ടൊരു ഇൻ്റർവ്യൂവിലെ മണിച്ചേട്ടൻ്റെ അനിയനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ തടിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഈ ഒരു ചാലക്കുടി റിവർ ഇങ്ങനെ എന്താണ് പറയുന്നത്, ഇങ്ങനെ കുറുകെ പോകുന്നു, നീന്തി കിടക്കുമെന്നൊക്കെ. ഈ ഒരു വ്യൂ നോക്കിയല്ലേ, എന്നാ പൊളിയാ. അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോഴേ ഇതേ ഒരു മരത്തിൻ്റെ ചുവട്ടിലെ കമ്പൊക്കെ വെച്ചിട്ട് ഊഞ്ഞാല് പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നേ. ഞാൻ കാണിച്ചു തരാം, ദേ കാണിച്ചു തരാമേ. ഇത് കണ്ടോ, ഒരു തടിയൊക്കെ വെച്ച് അതിലെ വള്ളിയൊക്കെ, വള്ളിയാണെന്ന് തോന്നുന്നു, വള്ളിയല്ല കയറ് തന്നെയാണ്. എന്തായാലും ഇവിടെ നല്ല തണുപ്പാണേ. കയറ് വെച്ച് തന്നെയാണ് കെട്ടിയേക്കുന്നത്. ഇവിടെ ഇരിക്കാനൊക്കെ നല്ല സ്ഥലമാണ്. പക്ഷെ ഇതിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പൊട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കയറ് പഴയതാണ്. എന്തായാലും ഈ ഒരു അന്തരീക്ഷം നോക്കി, നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്, പുഴയിൽ നിന്നുള്ള കാറ്റുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വലിയൊരു മരമുണ്ട്. ഈ രണ്ട് മരങ്ങളുടെ ചുവട്ടിലായിട്ടാണ് ഈ ഒരു ഊഞ്ഞാൽ ഇട്ടിരിക്കുന്നത്. ചാലക്കുടി കാണാൻ, മണിച്ചേട്ടൻ്റെ വീടൊക്കെ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ ഈ ഭാഗത്തൊക്കെ വരുമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കാര്യം ഒരുപാട് ആൾക്കാർ വന്ന് ഇരുന്നതിൻ്റെയൊക്കെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ഇവിടെ നിന്നുള്ളൊരു വ്യൂവേ. നിങ്ങൾ നോക്കിയേ, എന്തൊരു ഭംഗിയല്ലേ. അപ്പോൾ നമ്മൾ ചാലക്കുടി പുഴയുടെ കാഴ്ചകൾ കണ്ടു. ഇനി നമുക്ക് മണിച്ചേട്ടൻ്റെ വീട് കാണണം. മണിച്ചേട്ടൻ്റെ വീടെന്ന് പറഞ്ഞാൽ മണിച്ചേട്ടനിപ്പോൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലവും അവിടെ തന്നെയാണ്. പിന്നെ നമുക്ക് മണിച്ചേട്ടൻ്റെ ആ ഒരു പാടി കാണണം. പിന്നെ മറ്റൊരു ഒരു കാര്യം കൂടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമയും പിന്നെ അതുപോലെ അദ്ദേഹം മുമ്പ് മേടിച്ച, അദ്ദേഹം മേടിച്ചല്ല, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കൊക്കെ മേടിച്ചു, അദ്ദേഹം ഓടിച്ച ഓട്ടോ അല്ല, അവരുടെ ഓട്ടോ ഒക്കെ ചാലക്കുടിക്കാരൻ ചങ്ങാതിയൊക്കെ ഇരിക്കുന്നൊരു സ്ഥലമുണ്ട്. ഒരു സാംസ്കാരിക കേന്ദ്രമാണ് എന്നെനിക്ക് തോന്നുന്നു. അത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പേരിലുള്ളതാണ്. പറ്റുമെങ്കിൽ നമുക്ക് അതുകൂടെ കാണാം. നമുക്കിനി നേരെ പോയിട്ട് മണിച്ചേട്ടൻ്റെ വീടും നമ്മുടെ പാടിയും ഒക്കെ കാണാം. ശരിക്കും പാടി വെച്ചാണ് അദ്ദേഹത്തിന് അവസാനമായിട്ട് എന്താണ് അദ്ദേഹത്തിൻ്റെ അന്ത്യനിമിഷങ്ങളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. അത്യാവശ്യം വെയിലായിട്ടുണ്ട്.
നമ്മളിപ്പോൾ മണിച്ചേട്ടൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് നമ്മൾ ആദ്യം കണ്ടൊരു അമ്പലത്തിൻ്റെ ബോർഡ് കണ്ടില്ലേ, ആ ക്ഷേത്രം ഇവിടെയായിട്ട് വരും. അതിൻ്റെ ഇങ്ങേ സൈഡിൽ കൂടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതാണ് ആ ഒരു ക്ഷേത്രം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളെന്തായാലും മണിച്ചേട്ടൻ്റെ പാടി എന്നൊക്കെ കാണാൻ പോവുകയാണേ. പാടിയാണ് തൊട്ടടുത്തുള്ളത്. അപ്പോൾ പാടിയിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. അദ്ദേഹത്തിൻ്റെ ഔട്ട് ഹൗസാണ് പാടിയെന്ന് പറയുന്നത്. അവിടെയായിരുന്നു അദ്ദേഹം അവസാന കാലഘട്ടങ്ങളിൽ ചിലവഴിച്ചത്. അവിടെ വെച്ച് വലിയ മദ്യസൽക്കാരമൊക്കെ നടന്നിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ ദിവസമാണ് അദ്ദേഹത്തിനെ ആശുപത്രിയിൽ വെച്ച് മരണമടയുന്നത്. ഇത് നമ്മൾ പാടിയിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. രണ്ട് സൈഡിലും നല്ല സൈലൻറ്റ് ഏരിയയാണ്. ഒരുപാട് മരങ്ങളും തണലും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. ഞാനിവിടെ വന്നപ്പോൾ രണ്ട് പട്ടികൾ ഭയങ്കര കുരയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അവന്മാർ ഭയങ്കര കുരയാണ്. എല്ലാം ഗേറ്റ് തുറന്ന് കിടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിലേക്ക് പോകണം തോന്നും. ഇതിലേക്കൂടെ നമുക്ക് നേരെ പോയി നമുക്ക് പാടി, അവിടെ ഷെഡൊക്കെ ഉണ്ട് മണിച്ചേട്ടൻ്റെ, അവിടെ വീടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോയി പാടിയിലെ കാഴ്ചകൾ കാണണം. ഇത് ഫുള്ള് ജാതിമരമാണേ, ഒരുപാട് ജാതിമരമുണ്ട്. അതിലെല്ലാം ഇങ്ങനെ കളറടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ആ ന്യൂസ് കണ്ട സമയത്തൊക്കെ പാടി പ്രത്യേകം ശ്രദ്ധിച്ചതാണ്. ഇവിടെ പോലീസുകാരൊക്കെ വന്നതും ഇവിടെ പരിശോധന നടത്തുന്നതൊക്കെ അന്ന് കണ്ടതാണ്.
അപ്പോൾ നമ്മൾ മണിച്ചേട്ടൻ്റെ പാടി എന്ന് പറയുന്ന ആ ഒരു പ്ലേസിലെത്തിയിട്ടുണ്ട്. ഈ ഒരു ഷെഡിലായിരുന്നു അദ്ദേഹത്തെ അവശ നിലയിൽ കണ്ടെത്തിയത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ അറിയാം, ഈ ഒരു ജാതിമരം മൊത്തം ഇങ്ങനെ പെയിൻ്റൊക്കെ അടിച്ച് നിർത്തിയിട്ടുണ്ട്. ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാണേ. ഞാനിപ്പോൾ ഇവിടുത്തെ കുറേ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ മണിച്ചേട്ടൻ്റെ പാടി എന്ന ഔട്ട് ഹൗസിൻ്റെ നിലവിലെ കാഴ്ച. ഇത് അന്നത്തെ പണ്ടത്തെ പ്രളയത്തിൽ ആ വെള്ളപ്പൊക്കത്തിൽ ഇവിടെ ഫുള്ള് വെള്ളം കയറി ഈ ഷെഡും കാര്യങ്ങളും എല്ലാം നശിച്ചു പോയതാണ്. ഇപ്പോഴും ഇവിടെ അദ്ദേഹത്തിൻ്റെ ഓരോ ചരമദിനത്തിലൊക്കെ വന്നിട്ട് ആൾക്കാർ കലാപരിപാടികളും സ്മരണ ഒക്കെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഉള്ളൊരു ഫ്ലെക്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. 9 വർഷമായി മണിച്ചേട്ടൻ നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട് ഇന്നും നിരവധി ആരാധകരെത്തുന്ന ഒരു സ്ഥലമാണ് മണിച്ചേട്ടൻ്റെ വീടും ഈ ഒരു പാടിയും. ഈ ഒരു ഷെഡ് ഇപ്പോൾ ഏകദേശം നശിച്ച ഒരു നിലയിലാണ്. എങ്കിലും വല്ലപ്പോഴുമൊക്കെ ആൾക്കാർ വരുന്നുണ്ട്, പല ദേശങ്ങളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷെഡിനുള്ളിൽ നമുക്കൊന്ന് കയറി നോക്കാമേ. ഏകദേശം ഇങ്ങനെ പൊളിഞ്ഞാണ്. സൈഡിലായിട്ട് വാതിലുകൾ കാര്യങ്ങളെല്ലാം എല്ലാം പോയി കിടക്കുവാണ്. പിന്നെ ഇവിടെ ഒരു TV, പഴയ TV, ഒരു ബാഗ്, പിന്നെ കുറച്ച് കുപ്പിയും ഗ്ലാസ്സും ഒക്കെയാണ് ഇരിക്കുന്നത്. ഇപ്പോഴും ആൾക്കാരൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. വെള്ളം കയറിയെല്ലാം നശിച്ച ഒരു അവസ്ഥയിലാണ്. എങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ കിടപ്പുണ്ട് ഇപ്പോഴും. അത് തന്നെ വലിയ കാര്യം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു ഉള്ളിലെ അവസ്ഥ. ആൾക്കാരൊക്കെ വന്ന് അത്യാവശ്യം വീണ്ടും മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഞാനെന്തായാലും വന്ന സമയത്ത് ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം മണിച്ചേട്ടൻ തൻ്റെ അവസാന കാലഘട്ടം ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് വൈകിട്ട് കൂട്ടുകാരുമൊത്ത് ഏതാണ്ട് 12 മണി വരെ മദ്യപാനവും കാര്യങ്ങളും മദ്യപാർട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അടുത്ത ദിവസം അദ്ദേഹത്തെ എന്താണ് അവശ നിലയിൽ ഈ ഒരു ഷെഡിനുള്ളിൽ കണ്ടെത്തുകയായിരുന്നു. പിന്നീട് അവിടെ നിന്ന് ഹോസ്പിറ്റലുകളിലൊക്കെ എത്തിച്ചെങ്കിലും രണ്ടാം ദിവസം നമ്മുടെ അമൃത ഹോസ്പിറ്റലിൽ വെച്ചിട്ട് വൈകുന്നേരം 8 മണിയോടെ ആ കലാകാരൻ വിട പറയുകയായിരുന്നു. അതിനോടനുബന്ധിച്ച് ഒരുപാട് കേസുകളും കാര്യങ്ങളും കുറേയേറെ എന്താണ് പറയേണ്ടത് സംശയങ്ങളുമൊക്കെ അന്ന് ഉണ്ടായിരുന്നു.
ഇവിടെ കാണുന്ന ഷെഡ് ഉണ്ട്, ഇതെല്ലാം പൊളിഞ്ഞ് കിടക്കുവാണ്. അത് പഴയ TVയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ, ഭാഗ്യമൊക്കെ ഉള്ളൂ. ഇവിടെയായിരുന്നു അദ്ദേഹം കൂട്ടുകാരുമൊത്ത് ചിലവഴിച്ചിരുന്നത്. ഞാൻ നിങ്ങളെ അതിൻ്റെ ഉൾഭാഗം കാണിച്ചായിരുന്നല്ലോ. ഉൾഭാഗമെല്ലാം പൊളിഞ്ഞ് വല്ലാതെ കിടക്കുവാണ്, ആകെ നശിച്ച് കിടക്കുവാണ് കേട്ടോ. കണ്ടല്ലേ, ഇവിടെ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ വന്നു കഴിഞ്ഞപ്പോൾ. പഴയ TV കുറച്ച് ഒരു ബാഗും ഒക്കെ ഉള്ളൂ. അപ്പോൾ ഇതാണ് മണിച്ചേട്ടൻ തൻ്റെ ഒഴിവ് സമയങ്ങൾ, ഫ്രീ സമയങ്ങളിൽ ചിലവഴിച്ചിരുന്ന പാടിയിലെ ഈ ഒരു ഷെഡ്. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ കൂട്ടെ നമ്മളൊരു മരമൊക്കെ കണ്ടില്ലായിരുന്നോ? ആ ഒരു ഊഞ്ഞാൽ കണ്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ ആ ഊഞ്ഞാലിൽ ഇരിക്കുന്ന സ്ഥലത്തു നിന്ന് മുകളിലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ വരും. നമുക്കതറിയില്ലായിരുന്നു, ഞാൻ കറങ്ങിയാണ് വന്നത്. എന്തായാലും ഇതൊരു വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ അവിടെ പാട്ട് കേൾക്കുന്ന നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അല്ലാത്തപ്പോൾ നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. തൊട്ട് താഴെയായിട്ട് ചാലക്കുടി റിവർ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. ഇവിടെ മിക്കവാറും കലാഭവൻ മണി അനുസ്മരണമൊക്കെ നടത്താറുള്ളൊരു സ്ഥലം കൂടാണ്. അപ്പോൾ ഇനി അദ്ദേഹത്തിൻ്റെ സ്മാരകം കാണണം, അദ്ദേഹത്തിൻ്റെ വീട് പറ്റുമെങ്കിൽ നോക്കുന്നത് കാണണം. കണ്ടില്ലേ, ഇതുപോലെ ഈ പുഴയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറേയേറെ വഴികളുണ്ടേ. എന്തേലും ജസ്റ്റ് ഇതിലേ ഒന്ന് താഴേക്ക് ഇറങ്ങി നോക്കാം. നമ്മൾ നേരത്തെ ഒന്ന് ഇറങ്ങിയായിരുന്നു, അതുവഴിയാണല്ലോ വന്നത്. എങ്കിലും ജസ്റ്റ് ഇവിടെ വരെ വന്നിട്ട് താഴോട്ട് ഇറങ്ങിയിട്ട് വ്യൂ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇതാണ് ഇറങ്ങുന്ന വഴിയേ. നമ്മളങ്ങനെ ചാലക്കുടി പുഴയുടെ തീരത്ത് വീണ്ടും എത്തിയിരിക്കുകയാണ്. നമ്മളിതേ അവിടെയാണ് മുമ്പേ നിന്നത് കേട്ടോ, ആ ഭാഗത്തായിട്ട് നിന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ കറങ്ങി അടിച്ച് നമ്മൾ വന്നേ. അപ്പോൾ ഇതിലേ നമ്മൾ ഇറങ്ങി വന്ന വഴി കണ്ട, ഈ വഴി കൂടെയാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഇപ്പോൾ നമ്മൾ വീണ്ടും പുഴയിലേക്ക് വന്നു. ഇനി നമ്മൾ തിരിച്ച് മുകളിലോട്ട് കയറുവാണ്. അപ്പോൾ ശരിക്കും അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ഇങ്ങോട്ട്. നമുക്ക് വഴി അറിയില്ല, മാത്രമല്ല കൂടെ വരാൻ പാടുവാണെന്ന് തോന്നുന്നു. നമുക്ക് ആദ്യമായിട്ടല്ലേ, അതുകൊണ്ട് നമ്മൾ റോഡ് വഴി കയറി വന്നേ. അപ്പോൾ നമുക്കിനി വീണ്ടും മുകളിലേക്ക് കയറാം, നമ്മുടെ പാടിയിലേക്ക് പോകാം.
ഈ ഒരു ഷെഡിനുള്ളിൽ അവശനിലയിലായി കിടക്കുന്ന മണിച്ചേട്ടൻ്റെ മുഖം ജസ്റ്റ് ഞാനൊന്ന് ഓർത്തുപോയി.
ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തു പറയണം എന്നെനിക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന് നമ്മളുടെ പ്രണാമം. എന്തായാലും ചാലക്കുടി അതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയൊരു ജനസാഗരത്തിനായിരുന്നു മണിച്ചേട്ടൻ്റെ ഒരു അന്ത്യനിമിഷങ്ങളിൽ ഈ നാട് സാക്ഷ്യം വഹിച്ചത്. അപ്പം ആ കലാകാരനോടുള്ള ഇവിടെയുള്ള ആൾക്കാരുടെ ആത്മബന്ധം എത്രമാത്രമായിരുന്നുവെന്ന് നമുക്ക് പഴയ ആ വീഡിയോസുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് പിടികിട്ടും.
നമ്മളെന്തായാലും വളരെ താമസിച്ചാണ് ഇവിടെ വന്നത്. ഒരു നാൾ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വന്ന സമയത്ത് പോയ സ്ഥലങ്ങളൊന്നും തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതാണ്ട് പോയ സ്ഥലങ്ങളെല്ലാം നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ വളരെ സൈലൻ്റായിട്ട് വളരെ സ്വസ്ഥമായിട്ട് ഈ കാഴ്ചകളൊക്കെ കാണുവാനും അടുത്തറിയാനും നമുക്ക് സാധിച്ചു. അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നാണ് എൻ്റെയും ഒരു വിശ്വാസം. ഇനി മണിച്ചേട്ടൻ്റെ വീടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമേ.
ഈ ഭാഗത്തുള്ള മിക്ക വീടുകളുടെയും പേര് മണിക്കൂടാരം എന്ന് തന്നെയാണ്. മണിച്ചേട്ടൻ്റെ വീടിൻ്റെ പേരും അത് തന്നെയാണ്. എങ്കിലും ഗൂഗിൾ മാപ്പിൽ കൃത്യമായിട്ട് ആ ഒരു വീട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി നമ്മൾ കാണാൻ പോകുന്ന മണിച്ചേട്ടൻ വന്നിരിക്കുന്ന ഒരു കടയുണ്ട്, ചായയൊക്കെ കുടിക്കാനും പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കടയിൽ ജസ്റ്റ് നമുക്കൊന്ന് കയറണം. ഞാനിതിൽ ആ കടയിലെത്തിയിട്ടുണ്ട്. ഒരു നാരങ്ങ വെള്ളം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കടയിലാണ് അദ്ദേഹം രാവിലെ പത്രം വായിക്കാൻ വരുന്നത്. ഒരു സോഡാ നാരങ്ങ വെള്ളമാണ് ഇന്നത്തെ എൻ്റെ ഒരു രാവിലത്തെ ഒരു ഭക്ഷണം. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് മുന്നോട്ട് പോവാണേ. ഇവിടെ നിന്ന് റൈറ്റ് ഈ ഒരു വളവ് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മണിച്ചേട്ടൻ്റെ വീടാണ്, മണിക്കൂടാരമാണ്. ഗൂഗിള് കാണിക്കുന്നത് ഈ വളവ് കഴിഞ്ഞാൽ വീടാണെന്നാണ്. മിക്കവാറും ആ വീട് തന്നെ ആയിരിക്കും.
ചേട്ടൻ്റെ സ്വന്തം മണിക്കൂടാരത്തിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെയാണ് മണിച്ചേട്ടൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ഇവിടെയാണ് ചാലക്കുടിയുടെ പ്രിയ കലാകാരൻ, മലയാളികളുടെ സ്വന്തം അഹങ്കാരമായിരുന്ന kalabhavan mani എന്ന മണിച്ചേട്ടൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ വീടിൻ്റെ നേരെ അകത്ത്, അതായത് നമ്മുടെ ഗേറ്റിന് നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്മൃതി മണ്ഡപത്തിൻ്റെ നേരെ അഭിമുഖമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ബുള്ളറ്റ് വെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹം ഇത് കണ്ട് ഉറങ്ങുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഒരുപാട് ആരാധകരൊക്കെ ഇന്നും എത്തുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു കലാഭവൻ മണിയുടെ വീട്. അപ്പോൾ ഇവിടെ നമുക്ക് ഗേറ്റിൻ്റെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. വീട് എന്തായാലും പൂട്ടിയ നിലയിലാണ്. അവരൊന്നും ഇവിടെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, വീട്ടുകാരൊക്കെ. ഇതാണ് മണിച്ചേട്ടൻ്റെ സ്വന്തം മണിക്കൂടാരം.
ഇനി നമുക്ക് മണിച്ചേട്ടൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിലൊരു സ്മാരകമുണ്ട്. ആ സ്മാരകം ഒന്ന് കണ്ടിട്ട് വരാമേ.
അപ്പോൾ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു മാവ് നിറച്ച് മാങ്ങ ഉണ്ട് കേട്ടോ. അതിലൊരു മാമ്പഴം എൻ്റെ ദേഹത്ത് വന്ന് വീണു. ഞാനത് എടുത്തു. തൽക്കാലം ഞാനത് മണിച്ചേട്ടൻ എനിക്ക് തന്നാണെന്ന് വിചാരിക്കുകയാണ്. നല്ല അടിപൊളിയാണ്. ഞാൻ എൻ്റെ കയ്യിൽ എൻ്റെ ബാഗിലിട്ടിട്ടുണ്ട്. കുഞ്ഞൊരു മാമ്പഴമാണ്, രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ട് ഈ ഒരു കുനിശ്ശേരി രാമൻ സ്മാരക കലാകേന്ദ്രത്തിലെത്തിയിട്ടുണ്ട്. ഇത് മണിച്ചേട്ടൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു സ്മാരകമാണ്. അപ്പോൾ ഇവിടെ തന്നെ മണിച്ചേട്ടൻ്റെ വലിയൊരു പ്രതിമ കാണുവാൻ സാധിക്കും. ഒപ്പം തന്നെ ഇവിടെ ഒരു ഓട്ടോ കാണുവാൻ സാധിക്കും. ഓട്ടോയുടെ പേര് സാധാരണഗതിയിൽ നമുക്കറിയാം, ചാലക്കുടിക്കാരൻ ചങ്ങാതി. അതുപോലെ തന്നെ ബെൻ 100 എന്നുള്ള ഒരു എഴുത്തും കൂടെ അവസ്ഥയിലുണ്ട്. മണിച്ചേട്ടൻ്റെ വണ്ടികളെല്ലാം തന്നെ ബെൻ 100 എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു സ്മാരകത്തിൻ്റെ ഉള്ളിൽ സിറ്റൗട്ടിലാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം പ്രദർശിപ്പിച്ചേക്കുന്നത്. ഈ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഓട്ടോ അല്ല, അദ്ദേഹം ഏതോ ഒരു ബന്ധുവിന് വാങ്ങിക്കൊടുത്തതാണ്. സ്വാഭാവികമായിട്ടും അതിനിട്ട പേരാണ് ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്നുള്ളത്.
ഈ കാണുന്നത് മണിച്ചേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും രൂപമാണ്. തൊട്ടപ്പുറത്തായിട്ട് ചെഗ്വേരയുടെയൊക്കെ ഇതുപോലെ രൂപങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഓട്ടോ ചില പാട്ടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മണിച്ചേട്ടൻ ഉപയോഗിച്ചത് ലാംബട്രയാണ്, ഈ ഓട്ടോ അല്ല. ഈ കാണുന്ന കാളവണ്ടി അദ്ദേഹം പാലക്കാടുള്ളൊരു ഷൂട്ടിങ്ങിനിടയ്ക്ക് വെച്ചിട്ട് അവിടെ വെച്ച് ഇത് ഓടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരികയായിരുന്നു എന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞു. അതും എന്തുവായാലും ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. വരുന്നവർക്കെല്ലാവർക്കും കയറി കാണാവുന്ന പോലെ ഈ ഒരു സാംസ്കാരിക കേന്ദ്രം തുറന്നിട്ട നിലയിൽ തന്നെയാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വന്ന് ഇതൊക്കെ കണ്ടിട്ട് പോകാനൊക്കെ സാധിക്കും. എന്തായാലും മണിച്ചേട്ടനോടൊപ്പമുള്ള ഫോട്ടോ ഒന്നും എടുക്കാൻ എനിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ശില്പവുമായി ചേർന്ന ഒരു ഫോട്ടോ എന്തായാലും എടുക്കണം. മണിച്ചേട്ടൻ്റെ അനിയനായ RLV Ramakrishnan ചേട്ടൻ്റെ ഒരു നൃത്ത അധ്യാപകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം നൃത്തം കുട്ടികളെ അഭ്യസിപ്പിക്കുന്നത് ഇതിൻ്റെ മുകളിൽ വെച്ചാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റൊരു കാഴ്ചയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
2016 മാർച്ച് 6-ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് kalabhavan mani അന്തരിച്ചത്. ചാലക്കുടി പുഴയോരത്തെ മണിയുടെ വിശ്രമ കേന്ദ്രമായ പാടിയിൽ നിന്ന് അബോധാവസ്ഥയിലാണ് താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.